നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഹാട്രിക് ഭരണത്തിനായുള്ള സിപിഎം തേര് നയിക്കുവാൻ മുഖ്യമന്ത്രി Pinarayi Vijayan രംഗത്ത്. സിപിഎമ്മിന്റെ സംഘടനാ കാര്യങ്ങളും മുഖ്യമന്ത്രി വിലയിരുത്തും. പഴുതുകളടച്ച സംഘടനാ പ്രവർത്തനമാണ് ലക്ഷ്യം. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ എല്ലാ ജില്ലയിലും പാർട്ടി നേതൃത്വ യോഗങ്ങൾ തലസ്ഥാനത്ത് എകെജി സെന്ററിൽ ചേരും. തിരുവനന്തപുരം, എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങൾ ഞായറാഴ്ച ചേർന്നു. ഓരോ ജില്ലയ്ക്കും ടാർഗറ്റ് നിശ്ചയിച്ചു നൽകും. സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള കർമ്മ പദ്ധതികളും തയ്യാറാക്കും. സംഘടനയിൽ മുഖ്യമന്ത്രി പിടിമുറുക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി MV Govindan സംഘടനയിൽ രണ്ടാമന്റെ റോളിലേക്ക് കാര്യങ്ങളെത്തും. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം ഉൾപ്പെടെ സർക്കാരിനും പാർട്ടിക്കുമെതിരെ ആരോപണങ്ങൾ പ്രവഹിക്കുന്ന പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി നേരിട്ട് രംഗത്തിറങ്ങുന്നത്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി തന്നെ നയിക്കുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ധർമ്മടത്ത് വീണ്ടും പിണറായി തന്നെ മത്സരിക്കും. സിപിഎമ്മിന്റെ ഭരണ തുടർച്ചയ്ക്ക് പിണറായി മുന്നിലുണ്ടാകണമെന്ന വാദം സിപിഎമ്മിൽ സജീവമാണ്. അല്ലാത്ത പക്ഷം തിരിച്ചടിയുണ്ടാവുമെന്ന് സിപിഎം വിലയിരുത്തിയിട്ടുമുണ്ട്. പിണറായിക്ക് വീണ്ടും നായകനാകുവാൻ അവസരമൊരുക്കുവാൻ സിപിഎം ദേശീയ നേതൃത്വവും അനുകൂല നിലപാട് എടുത്തേക്കും. അധികാരം നിലനിർത്തുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് ദേശീയ നേതൃത്വത്തിനും അറിയാം. ആഗോള അയ്യപ്പ സംഘം, ഭിന്നശേഷി നിയമനം തുടങ്ങിയ വിവാദങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വിവിധ സാമുദായിക വിഭാഗങ്ങളെ സർക്കാരും പാർട്ടിയുമായി അടുപ്പിക്കുന്നതാണ്. തുടർഭരണം ഉറപ്പാക്കുവാനുള്ള നിർദ്ദേശവുമായി 1.5 മാസം മുമ്പ് സിപിഎം എംഎൽഎമാരുടെ പ്രത്യേക യോഗം മുഖ്യമന്ത്രി വിളിച്ചിരുന്നു. ഇതിനു പുറമെ വിവിധ ജില്ലകളിലെ തദ്ദേശ ജനപ്രതിനിധികളുടെ പ്രത്യേക യോഗങ്ങളും ചേർന്നിരുന്നു. പല എംഎൽഎമാർക്കും 2 ടേമിൽ ഇളവ് നൽകി മത്സരിപ്പിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ മിക്ക സിറ്റിംഗ് എംഎൽഎമാർക്കും വീണ്ടും മത്സരിക്കുവാൻ അവസരമുണ്ടായേക്കാം. എല്ലാ എംഎൽഎമാരോടും മണ്ഡലങ്ങളിൽ സജീവമാകുവാനായി മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. തിരുവനന്തപുരത്തെ 2 ടേം പൂർത്തിയാക്കിയ മിക്ക എംഎൽഎമാരും വീണ്ടും മത്സരിച്ചേക്കാം. കണ്ണൂരിലെ ഉറച്ച കോട്ടകളിൽ 2 ടേം മാനദണ്ഡം കർശനമായി നടപ്പാക്കുകയും ചെയ്യും. തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി സർക്കാരിന് നല്ല സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകിയ NSS general secretary Sukumaran നായരുടെ നടപടി മൂന്നാം ഭരണത്തിന് കാത്തിരിക്കുന്ന ഇടതുപക്ഷത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് എന്നാണ് സിപിഎം വിലയിരുത്തുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായ വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പിൽ പരോക്ഷമായി ഏറ്റുമുട്ടിയത് NSSും LDFുമാണ്. ശബരിമല യുവതീ പ്രവേശനത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ NSSന് ഏറെ സ്വാധീനമുള്ള മണ്ഡലമായിരുന്നു വട്ടിയൂർക്കാവ്. അവിടെ NSS തീരുമാനം പരാജയപ്പെട്ടു. ഇപ്പോൾ NSSനെ ഇണക്കുവാനുള്ള നടപടി സർക്കാരിൽ നിന്നും മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടായി. അധ്യാപക നിയമന സംവരണ പ്രശ്നത്തിൽ സർക്കാർ NSSനെ കാര്യമായി പരിഗണിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ സുകുമാരൻ നായരെ കാണുവാനായി മുഖ്യമന്ത്രി നേരിട്ടെത്തി. ഇത്തരം ഇടപെടലുകൾ വിവിധ സമുദായ സംഘടനകളുടെ കാര്യത്തിലും പിണറായി നടത്തിയേക്കാം. ഈ സാഹചര്യത്തിൽ LDFിനെ നയിക്കുവാൻ ഒരിക്കൽ കൂടി Pinarayi Vijayan നെ നിയോഗിക്കുവാനായി CPM കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഒരുങ്ങുന്നുവെന്നാണ് വസ്തുത. ഇന്ത്യയിൽ ഇടതുഭരണം അവശേഷിക്കുന്ന ഒരേയൊരു സംസ്ഥാനമായ കേരളത്തിൽ മൂന്നാം ജയത്തിലേക്ക് പാർട്ടിയെയും മുന്നണിയെയും നയിക്കുവാൻ മറ്റൊരാളില്ലെന്ന വിലയിരുത്തലിലാണ് പാർട്ടി വൃത്തങ്ങൾ. അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും പിണറായിയിലൂടെ 2021 മാജിക് ആവർത്തിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ. അവർക്ക് പിണറായി അല്ലാതെ മറ്റൊരു പേര് ചിന്തിക്കാൻ പോലും ആവുന്നില്ല എന്നുള്ളതാണ് പൊതു അഭിപ്രായവും.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.